ധാരാവി പുനർവികസന പദ്ധതി വീണ്ടും വിവാദത്തിലാവുകയാണ്. മോദിയുടെ പിൻബലത്തിൽ ഇന്ത്യയുടെ മുക്കാൽ ഭാഗവും കാർന്നു തിന്നു അദാനി. ഇപ്പോൾ ഒന്നും രണ്ടുമല്ല, 1000-ൽ പരം ഏക്കർ ഭൂമിയാണ് അദാനിക്കായി മോദിയുടെ കുതിരക്കച്ചവടക്കാർ തീറെഴുതി കൊടുത്തത്. മുംബൈയിൽ 1253 ഏക്കർ ഭൂമി അദാനി ഗ്രൂപ്പിന് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഈ തീരുമാനത്തെ എതിർത്ത് താക്കറെ വിഭാഗം പ്രതിഷേധം നടത്തിയതിന് പിന്നാലെ കോൺഗ്രസും മാർച്ചുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ചേരി നിവാസികളെ മുളുന്ത് സഗാത്തിലേക്ക് മാറ്റിപ്പാർപ്പിക്കുവാനാണ് തീരുമാനം. മുനിസിപ്പൽ കോർപ്പറേഷന്റെ അധികാര പരിധിയിലുള്ള മുളുന്തിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രം നിർമ്മിക്കാനായി മാറ്റിവെച്ച സ്ഥലമാണിവിടം. കൂടാതെ കുറച്ചുപേരെ റെയിൽവേ പരിസരത്തേക്ക് മാറ്റും. കുളിറയിലെ മദർ ഡയറിയുടെ 21 ഏക്കർ സ്ഥലത്തേക്ക് ബാക്കിയുള്ള ചേരി നിവാസികളെ മാറ്റിപ്പാർപ്പിക്കുമെന്ന വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയായി അറിയപ്പെടുന്ന ധാരാവിയിൽ 8 ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര സർക്കാർ ധാരാവി പുനർവികസന പദ്ധതിയിലേക്ക് കുർള ഡയറിയുടെ 21 ഏക്കർ പ്ലോട്ട് കൂട്ടിച്ചേർക്കാൻ അനുമതി നൽകിയത് അടുത്തിടെയാണ്. മഹാരാഷ്ട്ര സർക്കാരിന്റെയും അദാനി ഗ്രൂപ്പിന്റെയും സംയുക്ത സംരംഭമാണ് പദ്ധതി. ധാരാവിയിലെ അനർഹരായ ചേരി നിവാസികളെ കുർള നിർദ്ദിഷ്ട 21 ഏക്കർ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുമെന്നാണ് പറയുന്നത്. ധാരാവിയിലെ സൗകര്യങ്ങൾ നഗരങ്ങളുടെ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ 2022-ൽ ധാരാവി പുനർവികസന പദ്ധതിയുടെ ചുമതല അദാനി ഉദ്യോഗ് ഗ്രൂപ്പിന് നൽകി. തുടർന്ന് അദാനി ഗ്രൂപ്പ് ഈ പ്രദേശത്തെ ഒരു സർവേ ആരംഭിച്ചു. എന്നാൽ നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ഈ സർവേ നിർത്തിവെക്കുകയായിരുന്നു. ഈ പദ്ധതിക്കായി അദാനി ഗ്രൂപ്പ് മുംബൈയിൽ വിവിധ സ്ഥലങ്ങൾ തേടിയിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ ആവശ്യപ്രകാരം ധാരാവി പുനർവികസന പദ്ധതിക്കായി അദാനി ഉദ്യോഗ് ഗ്രൂപ്പിന് ഭൂമി നൽകുമെന്നും സർക്കാർ പ്രഖ്യാപിച്ചു. അദാനി ആവശ്യപ്പെട്ട ഒഴിഞ്ഞ ഭൂമിയിൽ 45 ഏക്കർ റെയിൽവേയും 18 ഏക്കർ മുളുന്ദ് സഗാത് നക്കയും ഉൾപ്പെടുന്നു. മുളുന്ത് മാലിന്യ കുമ്പാരത്തിൽ 46 ഏക്കർ, മിഥാഗറിൽ 283 ഏക്കർ, മാൻധൂർ മേഖല മാലിന്യ കുമ്പാരത്തിൽ 823 ഏക്കർ, BKCയുടെ G ബ്ലോക്കിൽ 17 ഏക്കർ ഭൂമി, കുർലിയെ മദർ ഡയറിയുടെ 21 ഏക്കർ ഭൂമിയും ഉൾപ്പെടുന്നു. അങ്ങനെ 1253 ഏക്കർ ഒഴിഞ്ഞ ഭൂമിയാണ് അദാനി സർക്കാരിൽ നിന്നും ആവശ്യപ്പെട്ടിരിക്കുന്നത്.